നമസ്കാരം. മഹായുതി സഖ്യം വിടാൻ ഒരുങ്ങി ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള eknath shinde. മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനമല്ല, മറിച്ച് ആത്മാഭിമാനമാണ് വലുത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് eknath ഷിൻഡെയും അതോടൊപ്പം തന്നെ അൻപത്തിയേഴ് എം എൽ എമാരും മഹായുതി സഖ്യം വിടാനായിട്ട് ഒരുങ്ങുകയാണ്. വീണ്ടും shivsena ഒന്നിക്കുകയാണ്. അത്തരത്തിൽ ഉദ്ധവ് വിഭാഗവും ഷിൻഡെ വിഭാഗവും ഒന്നിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും BJP ക്ക് കിട്ടുന്ന വലിയ തിരിച്ചടികളിൽ, ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല.
Please subscribe our channel.
കാരണം തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് താൽക്കാലികമായിട്ട് അധികാരത്തിലേറിയ BJP Ajith പവാറിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് മന്ത്രിസഭ രൂപീകരിച്ച് വലിയ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഏക്നാഥ് ഷിൻഡെയെ വെറുമൊരു കറിവേപ്പിലയാക്കി മാറ്റുകയായിരുന്നു. അതുകൊണ്ടാണ് ഉപമുഖ്യമന്ത്രി പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാഗ്ദാനം ചെയ്ത് മന്ത്രിസഭയിൽ രണ്ടാമനായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടും കാര്യമായിട്ടുള്ള വകുപ്പുകളൊന്നും തന്നെ ഏക്നാഥ് ഷിൻഡെയ്ക്ക് ലഭിക്കാതിരുന്നത്. അതിലദ്ദേഹം അതൃപ്തനാണ് എന്ന് മാത്രമല്ല, അജിത് പവാറിനോട് കാണിച്ച മര്യാദ പോലും കാണിക്കാതെ ഷിൻഡെയാകട്ടെ BJP വല്ലാതെ അങ്ങ് ഒതുക്കുകയാണ് ഉണ്ടായത്. ഇത്തവണ eknath shinde കൂടെ ഇല്ലായിരുന്നെങ്കിൽ BJP ക്ക് ഇത്തരത്തിലൊരു കളി കളിക്കാനായിട്ട് കഴിയില്ലായിരുന്നുവെന്ന് ഉറപ്പിച്ച് ഇവിടെ അദ്ദേഹം പറയുകയാണ്. ഉദ്ധവ് താക്കറെയോടുകൂടി നിൽക്കുമ്പോഴും മുഖ്യമന്ത്രി പദവി, ആ ഒരു പദവി വാഗ്ദാനം ചെയ്തതുകൊണ്ട് മാത്രമാണ് eknath shinde കൃത്യമായിട്ടും ഉദ്ധവിനെ പിന്നിൽ നിന്ന് കുത്തിയത്. പക്ഷേ പിന്നിൽ നിന്ന് കുത്തിയത് വലിയ ചതിയായിപ്പോയി എന്നുള്ള തിരിച്ചറിവ് അതിപ്പോൾ BJP കാണിക്കുന്ന കള്ളക്കളികൾ മനസ്സിലാക്കുമ്പോഴാണ് ഏക്നാഥ് ഷിൻഡേക്ക് പോലും ഇപ്പോൾ അത് കൃത്യമായി മനസ്സിലായിരിക്കുന്നത്. എന്നാൽ വളരെ വൈകി ആ സത്യം ഇപ്പോൾ അറിയുമ്പോഴും തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് തനിക്ക് കൂടി അറിയുന്നതാണെന്നത് കൊണ്ട് തന്നെ അത് വെളിപ്പെട്ടാൽ തീർച്ചയായിട്ടും മഹായുതി സഖ്യത്തിന് പിന്നെ ജനങ്ങളോട് കൃത്യമായി മറുപടി പറയാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് eknath shinde ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് എം പിമാരാണ് ഏക്നാഥ് ഷിൻഡേക്കുള്ളത്. BJP ക്കാകട്ടെ മഹാരാഷ്ട്രയിൽ ഒൻപത് എം പിമാർ മാത്രമാണ്. അതിനകത്ത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അജിത് പവാറിൻ്റെ പാർട്ടിക്കാകട്ടെ കേവലം ഒരു എം പിയെ മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ളതാണ്. ബാക്കി എട്ട് എം പിമാരും ശരത് പവാറിൻ്റെ പക്ഷത്തുള്ളവരാണ്. എന്നാൽ അവരെ BJP ക്കൊപ്പം കൂട്ടാൻ, മഹായുതി സഖ്യത്തിൻ്റെ ഒപ്പം കൂട്ടാൻ വേണ്ടിയുള്ള ചർച്ചകൾ അതിസങ്കീർണമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ ഗോദി മീഡിയകളൊക്കെ തന്നെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അതൊരു തള്ളലായിരുന്നു എന്ന് മാത്രമല്ല, ഗോദി മീഡിയ രാവിലെ മുതൽ തന്നെ അസത്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് ഉള്ള ശ്രമങ്ങൾ അത്തരത്തിൽ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലൊന്നും വീഴുന്ന വ്യക്തിയല്ല ശരത് പവാർ എന്നത് ഇതിലൂടെ വ്യക്തമാണ്. അതായത് ഞങ്ങൾക്ക് ഒരു ഐഡിയോളജിയുണ്ട്, അത് ഞങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിയോടൊപ്പം തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും മരണം വരെയും ഒപ്പം നിൽക്കുമെന്നാണ്. അതിനകത്ത് ആർക്കും ആർക്കും തന്നെ ഒരു സംശയവും വേണ്ട എന്നാണ് സുപ്രിയ സുലെ അടക്കം ഇവിടെ പറയുന്നത്. കോൺഗ്രസുമായിട്ട് ലയനത്തിൻ്റെ സാധ്യതകൾ പോലും തുടക്കമിട്ടുകൊണ്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചർച്ചകളുടെയൊക്കെ ഭാഗമായിട്ട് ഇതിൽ പരിഭ്രാന്തരായിട്ടാണ് ഗോദി മീഡിയകൾ വലിയ തോതിൽ BJP യെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശരത് പവാർ സഖ്യവും മഹായുതിയിലേക്ക് എന്ന വ്യാജ വാർത്ത ഇപ്പോൾ പരത്തുന്നത്. വാസ്തവത്തിൽ ഏക്നാഥ് ഷിൻഡെയും ഉദ്ധവ് താക്കറെ വിഭാഗവും ഒന്നിക്കുന്നുവെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു യാഥാർത്ഥ്യം ഗോദി മീഡിയകൾ മറച്ചുവെക്കുകയാണ്. റിപ്പബ്ലിക് ടി വി അടക്കമുള്ളവർ ഇതിനു വേണ്ടിയിട്ട് വൻ രീതിയിൽ പണമിറക്കുന്നുവെന്ന് തന്നെയാണ് ഇപ്പോൾ indian national congress വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.